എല്ലാവർക്കും ആദരവോടെ പ്രണാമങ്ങൾ. ഭാരതത്തെ അറിയാൻ, ഭാരതത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ കരുത്തെന്തെന്നറിയാൻ നാം ആശ്രയിക്കേണ്ടത് വേദങ്ങളെയാണ് എന്ന് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭാരതത്തിൻ്റെ ചിന്താസമ്പന്നത, ആശയസമ്പന്നത അത് വേദങ്ങളിലൂടെയാണ് നാം തിരിച്ചറിയുന്നത്. ജ്ഞാന വിജ്ഞാന മേഖലകളിൽ പരന്നുകിടക്കുന്ന ഭാരതീയർ ആർജിച്ച ജ്ഞാനം, ആ ജ്ഞാനത്തിൻ്റെ നൈരന്തര്യം, അത് ആധുനിക കാലത്തും നമ്മുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നതാണ്. കാലങ്ങളിലേക്കും ജീവിതത്തിന് കരുത്താകുന്ന ചിന്തകളും ആശയങ്ങളും നിറഞ്ഞതാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അതിന് നാം വേദങ്ങളെ അതിൻ്റെ സമ്പ്രദായ ശുദ്ധിയോടെ, ശൈലീശുദ്ധിയോടെ, കൃത്യമായ വ്യാഖ്യാനത്തോടെ തിരിച്ചറിഞ്ഞേ സാധിക്കൂ. അതിന് അവസരമൊരുക്കുകയാണ് സാമാന്യ ജനങ്ങളിലേക്ക് വേദത്തിൻ്റെ ആശയ സൗരഭം എത്തിക്കുന്നതിനുള്ള വലിയ ശ്രമമാണ് സമാരാധ്യനായ Acharyasri Rajesh ജിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അദ്ദേഹം നടത്തുന്ന നിരവധി പ്രവർത്തനങ്ങൾ, അതിലൊന്നാണ് ഈ യൂട്യൂബ് സീരീസ്, വേദപുഷ്പം എന്ന ഈ യൂട്യൂബ് സീരീസ്. അത് അതിൻ്റെ പഠിതാക്കൾക്ക് ഗൗരവമായ വേദപഠനത്തിനും വേദത്തിലെ ചിന്തകളെ തിരിച്ചറിയുന്നതിനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതിനും ശക്തമായ ഒരു ഇടമാണ്. Acharyasri Rajesh ജിയുടെ ശ്രമങ്ങളെ ആദരവോടെ തിരിച്ചറിയുന്നു. പഠിതാക്കളായ എല്ലാ സജ്ജനങ്ങൾക്കും ആശംസകൾ നേരുന്നു. ഇത്തരമൊരു സംരംഭം അത് മലയാളത്തിൽ നമുക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ എത്തിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ആദരവോടെ പ്രണാമങ്ങളും ആശംസകളും അറിയിക്കുന്നു. നമസ്കാരം.